മരുന്ന് കൊണ്ടുണ്ടാകുന്ന, നമുക്കറിയാം, മയക്കുമരുന്ന് കൊണ്ടുണ്ടാകുന്ന വ്യാപകമായ ദുരന്തം.
നമുക്കറിയാം, മയക്കുമരുന്ന് കൊണ്ടുണ്ടാകുന്ന വ്യാപകമായ ദുരന്തം.
എത്രയെത്ര കുടുംബങ്ങളാണ് കരഞ്ഞ് കണ്ണുനീരുകൾ വാർക്കുന്നത്.
എത്രയെത്ര കുടുംബങ്ങളാണ് കരഞ്ഞ് കണ്ണുനീരുകൾ വാർക്കുന്നത്.
എത്ര ആളുകൾക്കാണ് ഉമ്മയെ നഷ്ടപ്പെട്ടത്, എത്ര ആളുകൾക്കാ ഉപ്പയെ നഷ്ടപ്പെട്ടത്, എത്ര ആളുകൾക്കാ ഭർത്താവിനെയും ഭാര്യയെയും മക്കളെയും നഷ്ടപ്പെട്ടു പോയത്.
എത്ര ആളുകൾക്കാണ് ഉമ്മയെ നഷ്ടപ്പെട്ടത്, എത്ര ആളുകൾക്കാ ഉപ്പയെ നഷ്ടപ്പെട്ടത്, എത്ര ആളുകൾക്കാ ഭർത്താവിനെയും ഭാര്യയെയും മക്കളെയും നഷ്ടപ്പെട്ടു പോയത്.
എല്ലാം ഈ മഹാദുരന്തത്തിന്റെ പരിണിത ഫലമായിട്ടുണ്ടായ വലിയ കാരണമാണ്.
എല്ലാം ഈ മഹാദുരന്തത്തിന്റെ പരിണിത ഫലമായിട്ടുണ്ടായ വലിയ കാരണമാണ്.
എത്രയോ ആളുകൾ ഇപ്പൊ അടുത്ത് തന്നെ ഉപ്പയെ നിഷ്ഠൂരമായി കൊന്നുകളയുന്നു, ഉമ്മയുടെ അടിവയറ്റിലേക്ക് കത്തുന്നു, സ്വന്തം ഭാര്യയുടെ കഴുത്ത് മുറിച്ചു കൊല്ലുന്നു.
എത്രയോ ആളുകൾ ഇപ്പൊ അടുത്ത് തന്നെ ഉപ്പയെ നിഷ്ഠൂരമായി കൊന്നുകളയുന്നു, ഉമ്മയുടെ അടിവയറ്റി കുത്തിയിറക്കുന്നു, സ്വന്തം ഭാര്യയുടെ കഴുത്ത് മുറിച്ചു കൊല്ലുന്നു.
അങ്ങനെ മക്കളെ ഈ മയക്കുമരുന്നിന്റെ ആസക്തിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ മക്കളെയും വല്യുപ്പമാരെയും വല്യുമ്മമാരെയും അടക്കം വളരെ നിഷ്ഠൂരമായി കൊന്നുകളയുകയാണ്.
അങ്ങനെ മക്കളെ ഈ മയക്കുമരുന്നിന്റെ ആസക്തിയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ മക്കളെയും വല്യുപ്പമാരെയും വല്യുമ്മമാരെയും അടക്കം വളരെ നിഷ്ഠൂരമായി കൊന്നുകളയുകയാണ്.
ഇന്നും എനിക്കൊരു സന്ദേശം വന്നു, ഉസ്താദ് എനിക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ ഒറ്റയ്ക്ക് പേടിയാണ്.
ഇന്നും എനിക്കൊരു സന്ദേശം വന്നു, ഉസ്താദ് എനിക്ക് വീട്ടിൽ കിടന്നുറങ്ങാൻ ഒറ്റയ്ക്ക് പേടിയാണ്.
ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം?
ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം?
അപ്പോൾ പറഞ്ഞു, ഉസ്താദ് എൻ്റെ മകനെ എനിക്ക് പേടിയാണ്.
അപ്പോൾ പറഞ്ഞു, ഉസ്താദ് എന്റെ മകനെ എനിക്ക് പേടിയാണ്.
ആ മകൻ എപ്പോഴാണ് എന്താണ് ചെയ്യുക എന്നറിയില്ല.
ആ മകൻ എപ്പോഴാണ് എന്താണ് ചെയ്യുക എന്നറിയില്ല.
ഇപ്പോൾ അവനിക്ക് ചെറിയ പ്രായമാണ്.
ഇപ്പോൾ അവനിക്ക് ചെറിയ പ്രായമാണ്, എന്നിട്ട് പോലും ആ മകൻ എപ്പോഴും ഈ മയക്കുമരുന്നിന്റെ വലിയ പ്രയാസത്തിലാണ്.
എന്നിട്ട് പോലും ആ മകൻ എപ്പോഴും ഈ മയക്കുമരുന്നിന്റെ വലിയ പ്രയാസത്തിലാണ്. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാത്ത വിഷമത്തിലാണെന്ന് പറഞ്ഞ് ഉമ്മ കരയുകയാണ്.
ഞാൻ എന്ത് ചെയ്യണമെന്നറിയാത്ത വിഷമത്തിലാണെന്ന് പറഞ്ഞ് ഉമ്മ കരയുകയാണ്.
അങ്ങനെ രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മുടെ മക്കൾക്കിടയിൽ, നമ്മുടെ കുടുംബങ്ങൾക്കിടയിൽ, നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു വലിയ വിപത്തായി ഈ മഹാദുരന്തം മാറിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ രാജ്യത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മുടെ മക്കൾക്കിടയിൽ, നമ്മുടെ കുടുംബങ്ങൾക്കിടയിൽ, നമ്മുടെ സമൂഹത്തിന്റെ ഇടയിൽ ഒരു വലിയ വിപത്തായി ഈ മഹാദുരന്തം മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിനെതിരെ ശക്തമായ പോരാട്ടം നമ്മൾ ആരംഭിച്ചില്ല എങ്കിൽ തീർച്ചയായും നമ്മൾ അതിൻ്റെ പേരിൽ കൈകടിക്കേണ്ടി വരും.
ഇതിനെതിരെ ശക്തമായ പോരാട്ടം നമ്മൾ ആരംഭിച്ചില്ല എങ്കിൽ തീർച്ചയായും നമ്മൾ അതിന്റെ പേരിൽ കൈകടിക്കേണ്ടി വരും.
നമ്മുടെ ഈ സമൂഹത്തിന് തന്നെ നശിപ്പിച്ച് കളയും, ഈ ഉമ്മത്തിന് തന്നെ ഇല്ലായ്മ ചെയ്ത് കളയും.
നമ്മുടെ ഈ സമൂഹത്തിന് തന്നെ നശിപ്പിച്ച് കളയും, ഈ ഉമ്മത്തിന് തന്നെ ഇല്ലായ്മ ചെയ്ത് കളയും.
എന്നേക്കുമായി ഈ ഉമ്മത്തിന്റെ എല്ലാ നന്മയാർന്ന പ്രവർത്തനങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധ്വാനിച്ചതൊക്കെ വെറുതെയായി പോകും.
എന്നേക്കുമായി ഈ ഉമ്മത്തിന്റെ എല്ലാ നന്മയാർന്ന പ്രവർത്തനങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധ്വാനിച്ചതൊക്കെ വെറുതെയായി പോകും.
അതുകൊണ്ട് എല്ലാവരും ഈ മഹാദുരന്തത്തിനെതിരെ ശക്തമായി മുന്നോട്ട് വരണം.
അതുകൊണ്ട് എല്ലാവരും ഈ മഹാദുരന്തത്തിനെതിരെ ശക്തമായി മുന്നോട്ട് വരണം.
ഈ തരുണത്തിൽ ഈ മഹാദുരന്തത്തിനെതിരെ ഏറ്റവും വലിയ പ്രവർത്തനവുമായി, ക്യാമ്പയിനുമായി രംഗത്തിറങ്ങിയ KCFന്റെ ഇന്റർനാഷണൽ കമ്മിറ്റിയെയും അതിൻ്റെ അഡ്മിൻ വിഭാഗത്തെയും പ്രത്യേകമായി നമ്മൾ പ്രശംസിക്കുകയാണ്.
ഈ തരുണത്തിൽ ഈ മഹാദുരന്തത്തിനെതിരെ ഏറ്റവും വലിയ പ്രവർത്തനവുമായി, ക്യാമ്പയിനുമായി രംഗത്തിറങ്ങിയ KCFന്റെ ഇന്റർനാഷണൽ കമ്മിറ്റിയെയും അതിന്റെ അഡ്മിൻ വിഭാഗത്തെയും പ്രത്യേകമായി നമ്മൾ പ്രശംസിക്കണേ. അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ.
നീ തൗഫീഖ് നൽകണേ റഹ്മാൻ. നമ്മുടെ നാട് നാളെ നിയന്ത്രിക്കേണ്ട പ്രസിഡന്റുമാർ, നാട് നാളെ നിയന്ത്രിക്കേണ്ട സെക്രട്ടറിമാർ, കമ്മിറ്റി ഭാരവാഹികൾ എല്ലാവരും ഉണ്ടാകേണ്ടത് ഈ ഉമ്മത്തിൽ നിന്നാണ്.
നമ്മുടെ നാട് നാളെ നിയന്ത്രിക്കേണ്ട പ്രസിഡന്റുമാർ, നാട് നാളെ നിയന്ത്രിക്കേണ്ട സെക്രട്ടറിമാർ, കമ്മിറ്റി ഭാരവാഹികൾ എല്ലാവരും ഉണ്ടാകേണ്ടത് ഈ ഉമ്മത്തിൽ നിന്നാണ്.
ഈ ഉമ്മത്തിലെ പുതിയ തലമുറ ഈ മയക്കുമരുന്നിന്റെ, ഈ ഡ്രഗ്സിന്റെ മഹാദുരന്തത്തിൽ പെട്ടുപോയാൽ നാളെ ആരാണ് നമ്മുടെ പള്ളിയെ പരിപാലിക്കുക?
ഈ ഉമ്മത്തിലെ പുതിയ തലമുറ ഈ മയക്കുമരുന്നിന്റെ, ഈ ഡ്രഗ്സിന്റെ മഹാദുരന്തത്തിൽ പെട്ടുപോയാൽ നാളെ ആരാണ് നമ്മുടെ പള്ളിയെ പരിപാലിക്കുക?
ആരാണ് നമ്മുടെ മദ്രസകളെ കൊണ്ടു നടക്കുക?
ആരാണ് നമ്മുടെ മദ്രസകളെ കൊണ്ടു നടക്കുക?
ആരാണ് നമ്മുടെ സ്ഥാപനങ്ങളെ കൊണ്ടു നടക്കുക?
ആരാണ് നമ്മുടെ സ്ഥാപനങ്ങളെ കൊണ്ടു നടക്കുക?
ആരാണ് നമ്മുടെ കുടുംബത്തിന് അത്താണിയായി ഉണ്ടാവുക?
ആരാണ് നമ്മുടെ കുടുംബത്തിന് അത്താണിയായി ഉണ്ടാവുക?
അതുകൊണ്ട് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്, ഇതൊരു ചെറിയ പോരാട്ടമല്ല, ഇത് വലിയ വിപത്തിനെതിരെയുള്ള അതിശക്തമായ പോരാട്ടമാണ്.
അതുകൊണ്ട് എല്ലാവരോടും ഓർമ്മപ്പെടുത്തുകയാണ്, ഇതൊരു ചെറിയ പോരാട്ടമല്ല, ഇത് വലിയ വിപത്തിനെതിരെയുള്ള അതിശക്തമായ പോരാട്ടമാണ്.
ഈ പോരാട്ടത്തിലെ ലോകത്തിന്റെ എമ്പാടുമുള്ള KCFന്റെ മുഴുവൻ പ്രവർത്തകരും അതിശക്തമായി നിലകൊള്ളുകയും ഇതിനു വേണ്ടി ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങളിൽ അതിശക്തമായ ഇടപെടലുകൾ നടത്തുകയും ഈ മഹാപോരാട്ടത്തിന്റെ മുന്നിലും പിന്നിലും വലതും ഇടതും മുകളിലും താഴെയുമായി എല്ലാ സമയങ്ങളിലും ഈ മഹാദുരന്തത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ നിങ്ങളുടെ എല്ലാവിധ പിന്തുണകളും സഹായങ്ങളും എല്ലാ നിലക്കും ഉണ്ടാകണമെന്ന് പ്രത്യേകമായി മദനീയത്തിൽ വെച്ച് എല്ലാ KCFന്റെ നേതാക്കളോടും പ്രവർത്തകരോടും ഓർമ്മപ്പെടുത്തുകയാണ്.
ഈ ലോകത്തിന്റെ എമ്പാടുമുള്ള KCFന്റെ മുഴുവൻ പ്രവർത്തകരും അതിശക്തമായി നിലകൊള്ളുകയും ഇതിനു വേണ്ടി ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങളിൽ അതിശക്തമായ ഇടപെടലുകൾ നടത്തുകയും ഈ മഹാപോരാട്ടത്തിന്റെ മുന്നിലും പിന്നിലും ഇടതും മുകളിലും താഴെയുമായി എല്ലാ സമയങ്ങളിലും ഈ മഹാദുരന്തത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ നിങ്ങളുടെ എല്ലാവിധ പിന്തുണകളും സഹായങ്ങളും എല്ലാ നിലക്കും ഉണ്ടാകണമെന്ന് പ്രത്യേകമായി മദനീയത്തിൽ വെച്ച് എല്ലാ KCFന്റെ നേതാക്കളോടും പ്രവർത്തകരോടും ഓർമ്മപ്പെടുത്തുകയാണ്.
നമ്മുടെ പരിപാടി ഇതിനെല്ലാം നിങ്ങളുടെ സഹായങ്ങൾ വേണം, നിങ്ങളെ കൂടെ കൂടിക്കൊടുക്കണം.
അതിനെല്ലാം നിങ്ങളുടെ സഹായങ്ങൾ വേണം, നിങ്ങളെ കൂടെ കൂടിക്കൊടുക്കണം.
ഉമ്മമാര് പ്രത്യേകിച്ച് ജാഗരൂകരാകണം.
ഉമ്മമാര് പ്രത്യേകിച്ച് ജാഗരൂകരാകണം.
ചെറിയ മക്കൾ വളർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട ഘട്ടമുണ്ട്, സമയമുണ്ട്.
ചെറിയ മക്കൾ വളർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട ഘട്ടമുണ്ട്, സമയമുണ്ട്.
അത് 6ാം ക്ലാസ്, 7ാം ക്ലാസ്.
അത് 6ാം ക്ലാസ്, 7ാം ക്ലാസ്.
ഈ ഘട്ടങ്ങളിൽ ആ മക്കൾക്ക് ഇൽമിന്റെ വഴികളിൽ പോകാനുള്ള താല്പര്യങ്ങളുണ്ടാകും, നന്മയുമായി ബന്ധപ്പെടാനുള്ള പ്രത്യേകമായ മനസ്ഥിതി ഉണ്ടാകും.
ഈ ഘട്ടങ്ങളിൽ ആ മക്കൾക്ക് ഇൽമിന്റെ വഴികളിൽ പോകാനുള്ള താല്പര്യങ്ങളുണ്ടാകും, നന്മയുമായി ബന്ധപ്പെടാനുള്ള പ്രത്യേകമായ മനസ്ഥിതി ഉണ്ടാകും.
മക്കളിലേക്ക് നിരന്തരമായി ഉസ്താദുമാരുമായുള്ള ഇടപെടലുകളും ബന്ധങ്ങളും അവരെ ഇൽമിന്റെ വഴികളിലേക്ക് നീങ്ങണമെന്ന് അവരെ ചിന്തിക്കും.
മക്കളിലേക്ക് നിരന്തരമായി ഉസ്താദുമാരുമായുള്ള ഇടപെടലുകളും ബന്ധങ്ങളും അവരെ ഇൽമിന്റെ വഴികളിലേക്ക് നീങ്ങണമെന്ന് അവരെ ചിന്തിക്കും.
പക്ഷേ ചില രക്ഷിതാക്കൾ അതിന് തടസ്സം നിൽക്കുകയാണ്.
പക്ഷേ ചില രക്ഷിതാക്കൾ അതിന് തടസ്സം നിൽക്കുകയാണ്.
ഈ പ്രായത്തിൽ എൻ്റെ മക്കൾ പോയാൽ അവരെന്താകും, അവരുടെ ഡ്രസ്സ് അലക്കി കൊടുക്കും, അവരെങ്ങനെ പഠിക്കും, അവരെങ്ങനെ നന്നാകുമെന്ന് ചിന്തിച്ചുകൊണ്ട് അവരുടെ കാര്യമോർത്ത് അവരെ വീട്ടിൽ തളച്ചിടുകയാണ്.
ഈ പ്രായത്തിൽ എന്റെ മക്കൾ പോയാൽ അവരെന്താകും, അവരുടെ ഡ്രസ്സ് അലക്കി കൊടുക്കും, അവരെങ്ങനെ പഠിക്കും, അവരെങ്ങനെ നന്നാകുമെന്ന് ചിന്തിച്ചുകൊണ്ട് അവരുടെ കാര്യമോർത്ത് അവരെ വീട്ടിൽ തളച്ചിടുകയാണ്.
അവരെ പഠിക്കാൻ വിടാതെ വീടുകളിൽ ഒരുമിച്ച് കൂട്ടുകയാണ്.
അവരെ പഠിക്കാൻ വിടാതെ വീടുകളിൽ ഒരുമിച്ച് കൂട്ടുകയാണ്.
ഇത് കാരണമായി അവർ വളർന്നു വരുന്നു, അവരുടെ ചിന്തകളും അവരുടെ സ്വഭാവങ്ങളും മാറുന്നു.
ഇത് കാരണമായി അവർ വളർന്നു വരുന്നു, അവരുടെ ചിന്തകളും അവരുടെ സ്വഭാവങ്ങളും മാറുന്നു.
SSLC കഴിഞ്ഞിട്ട് എൻ്റെ മകനെ ഞാൻ ചേർക്കാമെന്ന് വിചാരിച്ചിട്ട് ഏതെങ്കിലും ഉമ്മ ചിന്തിക്കുമ്പോഴേക്ക് ആ മക്കളുടെ മനസ്സ് മാറുകയാണ്, കൽബ് മാറുകയാണ്.
SSLC കഴിഞ്ഞിട്ട് എന്റെ മകനെ ഞാൻ ചേർക്കാമെന്ന് വിചാരിച്ചിട്ട് ഏതെങ്കിലും ഉമ്മ ചിന്തിക്കുമ്പോഴേക്ക് ആ മക്കളുടെ മനസ്സ് മാറുകയാണ്, കൽബ് മാറുകയാണ്.
അവർ വേറൊരു വഴിയിലേക്ക് ചിന്തിക്കുകയാണ്.
അവർ വേറൊരു വഴിയിലേക്ക് ചിന്തിക്കുകയാണ്.
അവർക്ക് ഉപ്പക്കും ഉമ്മക്കും പിടുത്തം കിട്ടാത്ത ഒരു ലോകത്തേക്ക് അവർ വളർന്നു വരികയാണ്.
അവർക്ക് ഉപ്പക്കും ഉമ്മക്കും പിടുത്തം കിട്ടാത്ത ഒരു ലോകത്തേക്ക് അവർ വളർന്നു വരികയാണ്.
ആ സമയത്താണ് അവരോട് പറയുന്നത്, നിങ്ങൾ ഇൽമ പഠിക്കാൻ വേണ്ടി പോകണം.
ആ സമയത്താണ് അവരോട് പറയുന്നത്, നിങ്ങൾ ഇൽമ പഠിക്കാൻ വേണ്ടി പോകണം.
ആ മക്കൾ പറയും, ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾ വിചാരിച്ചതുപോലെ ഞങ്ങൾ ചെയ്യും.
ആ മക്കൾ പറയും ഞങ്ങൾക്ക് കഴിയില്ല, ഞങ്ങൾ വിചാരിച്ചതുപോലെ ഞങ്ങൾ ചെയ്യും.
ഇങ്ങനെ പറയുന്നൊരു ഘട്ടത്തിലേക്ക് മക്കളെത്തുന്നതിന് മുമ്പ് ചെറിയൊരു പ്രായം അവരുടെ മുന്നിലുണ്ട്.
ഇങ്ങനെ പറയുന്നൊരു ഘട്ടത്തിലേക്ക് മക്കളെത്തുന്നതിന് മുമ്പ് ചെറിയൊരു പ്രായം അവരുടെ മുന്നിലുണ്ട്.
ആ പ്രായത്തിൽ അവർക്ക് ആ വിഷയങ്ങളിൽ അവബോധം നൽകി എത്തിക്കേണ്ട നല്ല ഇൽമിന്റെ പഠന കേന്ദ്രങ്ങളിലേക്ക് അവരെ എത്തിച്ച് ഈ വഴിയിൽ അവരെ ചലിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം.
ആ പ്രായത്തിൽ അവർക്ക് ആ വിഷയങ്ങളിൽ അവബോധം നൽകി എത്തിക്കേണ്ട നല്ല ഇൽമിന്റെ പഠന കേന്ദ്രങ്ങളിലേക്ക് അവരെ എത്തിച്ച് ഈ വഴിയിൽ അവരെ ചലിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം.
അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ വിഭാഗം KCFന്റെ പ്രവർത്തകർ, അതുപോലെ SSFന്റെ, അതുപോലെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തകർ, അവരുടെ ഭാഗത്ത് നിന്ന് ഈ ദുരന്തങ്ങൾ കൂടുതൽ കേൾക്കുന്നില്ല എന്നത് വലിയ ആശ്വാസകരമായൊരു കാര്യമാണ്.
അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ വിഭാഗം KCFന്റെ പ്രവർത്തകർ, അതുപോലെ SSFന്റെ, അതുപോലെ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തകർ, അവരുടെ ഭാഗത്ത് നിന്ന് ഈ ദുരന്തങ്ങൾ കൂടുതൽ കേൾക്കുന്നില്ല എന്നത് വലിയ ആശ്വാസകരമായൊരു കാര്യമാണ്.
അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും അടിവരയിട്ട് പറയുകയാണ്, ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ പിടുത്തത്തിൽ നിലകൊള്ളുന്ന സമയത്ത് തന്നെ അവരെ ഇൽമിന്റെ വഴികളിലേക്ക് അവരെ പറഞ്ഞയക്കാൻ എല്ലാ രക്ഷിതാക്കളും ഉമ്മമാരും പ്രത്യേകം ശ്രദ്ധിക്കണം.
അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും അടിവരയിട്ട് പറയുകയാണ്, ചെറിയ പ്രായത്തിൽ തന്നെ നമ്മുടെ പിടുത്തത്തിൽ നിലകൊള്ളുന്ന സമയത്ത് തന്നെ അവരെ ഇൽമിന്റെ വഴികളിലേക്ക് അവരെ പറഞ്ഞേക്കാൻ എല്ലാ രക്ഷിതാക്കളും ഉമ്മമാരും പ്രത്യേകം ശ്രദ്ധിക്കണം.
പ്രത്യേകിച്ച് KCFന്റെ ഇന്റർനാഷണൽ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈ മഹത്തായ ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ, നിങ്ങൾക്ക് അതിൻ്റെ സന്ദേശങ്ങൾ ലഭിക്കുമ്പോൾ എല്ലാവരും അതിനെ സജീവമായി ഫോളോ ചെയ്യുകയും വേണ്ടതെല്ലാം ആ വിഷയത്തിൽ ചെയ്തു കൊടുക്കുകയും അതിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും അവരുടെ കൂടെ നിങ്ങൾ നിൽക്കണമെന്ന് കൂടി സാന്ദർഭികമായി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മദനീയം കുടുംബ
പ്രത്യേകിച്ച് KCFന്റെ ഇന്റർനാഷണൽ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഈ മഹത്തായ ഡ്രഗ്സിനെതിരെയുള്ള പോരാട്ടത്തിന്റെ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് നിങ്ങളുമായി ബന്ധപ്പെടുമ്പോൾ, നിങ്ങൾക്ക് അതിന്റെ സന്ദേശങ്ങൾ ലഭിക്കുമ്പോൾ എല്ലാവരും അതിനെ സജീവമായി ഫോളോ ചെയ്യുകയും വേണ്ടതെല്ലാം ആ വിഷയത്തിൽ ചെയ്തു കൊടുക്കുകയും അതിന്റെ എല്ലാ ഘട്ടങ്ങളിലും അവരുടെ കൂടെ നിങ്ങൾ നിൽക്കണമെന്ന് കൂടി സാന്ദർഭികമായി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്